ഇന്നലെ സാബു ചേട്ടൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അടിച്ചിരുത്തിയത് അക്ബറിനെയാണ്. ഗ്രൂപ്പിനെ കുറിച്ചും ഗ്രൂപ്പ് പൊളിഞ്ഞതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞത് അക്ബറിനെയാണ്. നിന്നെ അതിനു മാത്രം ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നീ എന്തിനാണ് പുള്ളി അറ്റാക്ക് ചെയ്യാൻ പോയത്? അപ്പൊ നീ മുൻധാരണ വെച്ച് നീ പുള്ളിയുടെ അടുത്ത് അങ്ങനെ ചെയ്തെങ്കിൽ അത് കോണ്ടന്റ് ആണ്, അത് സ്ട്രാറ്റജിയാണ്, അത് ഗെയിമാണ്, അത് ജീവിച്ചതല്ല. നിന്നെ ഞാൻ പൊളിച്ചടുക്കും അനീഷേ എന്നാണ് നമ്മുടെ Shanavas ഇന്ന് രാവിലെ തന്നെ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് കൃത്യമായിട്ട് അനീഷിന്റെ ഗെയിമിനെ ഷാനവാസിന് മനസ്സിലാവുന്നുണ്ട്, അനീഷിന്റെ ഗെയിമിനെ കൗണ്ടർ ചെയ്യാനും പുള്ളി ശ്രമിക്കുന്നുണ്ട്. അനീഷിന് അവസാനം ചിരിച്ചു. അനീഷിന് പറയാൻ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അനീഷിന് ചിരി വന്നു. നീ നന്നാവില്ല ഷാനവാസെ, എനിക്ക് ഒരു കാര്യം ഇപ്പം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ടാണ് പോയത്. അതായത് ഷാനവാസിന് കൃത്യമായിട്ട് അറിയാം അനീഷിന്റെ ഗെയിമിനെ കുറിച്ച്. അത് Shanavas കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ട്, പൊളിക്കുന്നുമുണ്ട്. പക്ഷെ ഷാനവാസിന്റെ ഗെയിം വേറൊരു സൈഡിൽ പൊളിയുന്നത് പുള്ളിക്ക് മനസ്സിലാവാത്തതാണ് പുള്ളിയുടെ ഒരു പ്രശ്നം. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ ബിഗ് ബോസ് വീടിനകത്ത് കുറച്ച് കുറച്ച് ബെറ്റർ ആയിട്ട് നിന്ന് കളിക്കുന്ന ഒരാൾ Shanavas തന്നെയാണ്. സംഭവം സത്യമാണ്. സാബു അണ്ണൻ വന്നിട്ട് അനീഷിനെ അങ്ങനെ ഭയാനകമായി ടാർഗറ്റ് ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും Aneesh ഈ വിധത്തിൽ പുള്ളിയോട് ഗെയിം കളിച്ചതിന്റെ കാരണം അനീഷിന് അറിയാം, സാബുവിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് ഔട്ട് പോവും, അത് തനിക്ക് സപ്പോർട്ടായിട്ട് മാറുമെന്ന്. അവിടെയാണ് സാധാരണക്കാർ കാർഡൊക്കെ എടുത്ത് മൂപ്പരങ്ങോട്ട് ഇറക്കിയത്. ഗെയിം തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ Shanavas പ്രൂവ് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, Aneesh കളിക്കുന്നത് ഗെയിമാണ്, അല്ല അത് ജീവിക്കുന്നതല്ല. കാരണം അനീഷിന് എപ്പോഴും ഒരു ഡയലോഗുണ്ട്, ഞാനിവിടെ ജീവിക്കുന്നതാണ്, ഞാൻ റിയൽ ആണ്, ഞാനിവിടെ ഗെയിം അല്ല കളിക്കുന്നതെന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ. അതിനെ പൊളിക്കാനാണ് Shanavas ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Shanavas ചിലപ്പോഴൊക്കെ അതിൽ വിജയിക്കുന്നുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.